ഇന്ന് നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിന് പല തരത്തിലുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപങ്ങൾ ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടനവധി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. സാധാരണയായിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ പറ്റുന്നത് ഓരോ മ്യൂച്വൽ ഫണ്ടുകളുടെയും വെബ്സൈറ്റ് മുഖാന്തരം നമുക്ക് നിക്ഷേപം നടത്താം. അതുകൂടാതെ തന്നെ സ്റ്റോക്ക് ബ്രോക്കേഴ്സ് മുഖാന്തരം ഡിമാറ്റ് ഫോർമാറ്റിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താം. ഇതിനുപരിയായിട്ട് മ്യൂച്വൽ ഫണ്ട് അഗ്രിഗേറ്റേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ, അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളാണ്. അതേപോലെയുള്ള സ്ഥാപനങ്ങൾ മുഖാന്തരം നിക്ഷേപങ്ങൾ നടത്താം. അതുകൂടാതെ തന്നെ മ്യൂച്വൽ ഫണ്ട് സെൻട്രൽ എന്ന് പറയുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കാർവിയുടെയും ക്യാംസിൻ്റെയും കമ്പൈൻഡായിട്ട്, കാർവിയും ക്യാംസും കമ്പൈൻഡായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന MF central എന്ന് പറയുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മുഖാന്തരവും നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താം. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഞാനിവിടെ മെൻഷൻ ചെയ്ത വിവിധ തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അത് സേഫാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ ഡയറക്റ്റായിട്ടൊരു മ്യൂച്വൽ ഫണ്ടിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഡീല് ചെയ്യുന്നത് ആ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ടായിരിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിക്ഷേപത്തിനുള്ള പണവും ട്രാൻസ്ഫർ ചെയ്യുന്നത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ അല്ലെങ്കിൽ ഏത് ഫണ്ടിലാണോ നിങ്ങൾ നിക്ഷേപം നടത്തേണ്ടത് ആ ഫണ്ടിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കാം. അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടെ ഓഫീസുകളും അതോടൊപ്പം തന്നെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്ന ക്യാംസ്, കെ ഫിൻടെക് അല്ലെങ്കിൽ കാർവി, ഈ പറയുന്ന സ്ഥാപനങ്ങളുടെയും ഓഫീസ് ഇന്ന് നമ്മുടെ കേരളത്തിലുടനീളമുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡയറക്റ്റായിട്ട് ഈ ഓഫീസുകൾ വിസിറ്റ് ചെയ്ത് ഫിസിക്കലായിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താം. അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട്, കാരണം ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ ടെക്നോളജി ഇത്രയും ഡെവലപ്ഡ് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലും നമുക്കൊരു സെക്കൻഡുകൾ കൊണ്ട് മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റും നിക്ഷേപം നടത്താനുള്ള ഒരു അവസരമുള്ള സാഹചര്യത്തിൽ ഇതേപോലെയുള്ള ഓഫീസുകൾ വിസിറ്റ് ചെയ്ത് മാനുവലായിട്ടുള്ള ഫോമുകൾ ഫില്ല് ചെയ്ത് ചെക്ക് സബ്മിറ്റ് ചെയ്യുവാനായിട്ട് നമ്മളാരും താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഡിജിറ്റലായിട്ട് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിക്ഷേപം നടത്തുക എന്നുള്ളതാണ്. ഏറ്റവും സേഫായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകളുടെ വെബ്സൈറ്റ് മുഖാന്തരം നടത്തുന്ന നിക്ഷേപങ്ങൾ. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്നത് ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ തന്നെ രജിസ്ട്രാറായ കാർവിയും ക്യാംസും കമ്പൈൻഡായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന MF central എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഈ MF സെൻട്രലിലെ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള പല വീഡിയോകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളുടെയും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ നിക്ഷേപം നടത്തുവാനായിട്ടുള്ളൊരവസരമാണ് MF central നൽകുന്നത്. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടുകളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് തരത്തിലുള്ള ആഫ്റ്റർ സെയിൽ സർവീസുകളും, റിഡംഷൻ ആയാലും ട്രാൻസ്ഫർ ആയാലും ട്രാൻസ്മിഷൻ ആയാലും സ്വിച്ച് ആയാലും SIP, SWP, minor at and majority, നിങ്ങൾ ഇ മാൻഡേറ്റ് രജിസ്റ്റർ ചെയ്യുന്ന ഇതേപോലെ മ്യൂച്വൽ ഫണ്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു സിംഗിൾ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് MF സെൻട്രലാണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റോക്ക് ബ്രോക്കർ. സാധാരണയായിട്ട് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ടോ അല്ലെങ്കിൽ ഷെയറുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചും ഡിമാറ്റ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങാം. ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒട്ടുമിക്കവാറും എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും മ്യൂച്വൽ ഫണ്ടുകൾ വിൽക്കുവാനും വാങ്ങുവാനുമായിട്ടുള്ള അവസരം നൽകുന്നുണ്ട്. Zerodha, Upstox, Groww, ET Money, ഇതേപോലെ അനവധി പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. ഇതിൽ നിക്ഷേപം നടത്തുവാൻ നമുക്കൊരു ഓപ്ഷൻ തരുന്ന മറ്റൊരു കമ്പനി അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട് അഗ്രഗേറ്റേഴ്സ് ആണ്. ഓപ്പറേറ്റ് ചെയ്യുന്നത് പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പം മ്യൂച്വൽ ഫണ്ട് അഗ്രിഗേറ്റേഴ്സ് പലപ്പോഴും രണ്ട് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാറുണ്ട്. മിക്കവാറും ഇതേപോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ റെഗുലർ ഫണ്ടുകളായിരിക്കും വിൽക്കുക. അവർ സാധാരണയായിട്ട് ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ കോർപ്പറേറ്റ് ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനികളാകാം. അപ്പോൾ അവരുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് നിങ്ങൾ കൊടുക്കുന്ന ബിസിനസ് അല്ലെങ്കിൽ അവരുടെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നിങ്ങൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് അവർക്ക് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷൻ അല്ല എങ്കിൽ പല പ്ലാറ്റ്ഫോമുകളും പെർ ട്രാൻസാക്ഷൻ ബേസിസിലും ഫീസ് ചാർജ് ചെയ്യാറുണ്ട്. മിക്കവാറും ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും സാധാരണയായിട്ട് സർവീസ് ചാർജോ മറ്റോ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കാറില്ല. ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകളെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റേഴ്സിന് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ ഒരു അവസരം അല്ലെങ്കിൽ ഡയറക്റ്റ് സ്കീമിലൂടെ നിക്ഷേപം നടത്താനായിട്ടുള്ളൊരു അവസരം കൊടുക്കുമ്പോൾ അവരുടെ മറ്റ് കോർ ബിസിനസ്സുകൾ, സാധാരണയായിട്ട് ബ്രോക്കിംഗ് ഫേമുകളായിരിക്കാം, അവരുടെ ഷെയർ റിലേറ്റഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഫ്രീ ആയിട്ട് ഈ സർവീസുകൾ അവർ നൽകുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പല ഇതേപോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചും കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഗ്രോ ആപ്പിനെ കുറിച്ച് ഒരു ഇൻവെസ്റ്റർ കംപ്ലൈൻറ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. സാധാരണ ഇതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ട് അഗ്രിഗേറ്റേഴ്സ് ഒരു ഇന്റർമീഡിയറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടിനും ഇൻവെസ്റ്ററിനും ഇടയിലുള്ള ഒരു ഇന്റർമീഡിയറി ആയിട്ടാണ് അവരുടെ പ്ലാറ്റ്ഫോം വർക്ക് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനും അതേപോലെ നമ്മൾ കൊടുക്കുന്ന സബ്സ്ക്രിപ്ഷൻ മണിയും അവർ കളക്ട് ചെയ്ത് അതാത് മ്യൂച്വൽ ഫണ്ടുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്.
പല ഡിജിറ്റൽ ആപ്ലിക്കേഷനും നമുക്ക് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നൽകുന്നുണ്ട്. എന്നാൽ ചുരുക്കം ചില മൊബൈൽ ആപ്ലിക്കേഷൻസ് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ പൈസ കളക്ട് ചെയ്തിട്ട് അവരാണ് സബ്സിക്വൻ്റായിട്ട് മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഈ പൈസ കൈമാറുന്നത്. അപ്പോൾ ഇവിടെയും ഒരു റിസ്കിൻ്റെ എലമെൻ്റ് ഉണ്ട്. സാധാരണയായിട്ട് മ്യൂച്വൽ ഫണ്ട് അഗ്രിഗേറ്റേഴ്സ് ഒരു ഇൻ്റർമീഡിയറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നു. അപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് അതാത് AMCകൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അതേപോലെ തന്നെ ഡേ എൻഡിൽ ഈ ആപ്ലിക്കേഷൻ എല്ലാം പ്രോസസ്സ് ചെയ്ത് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനോ റിഡംഷനോ അതേപോലെയുള്ള ട്രാൻസാക്ഷൻസ് പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഈ മ്യൂച്വൽ ഫണ്ട് അഗ്രിഗേറ്റേഴ്സിന് മ്യൂച്വൽ ഫണ്ട് രജിസ്റ്ററായ ക്യാംസിൻ്റെ കയ്യിൽ നിന്നോ കാർവിയുടെ കയ്യിൽ നിന്നോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഡേറ്റ ലഭിക്കുകയും ആ ഡേറ്റ അവരുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പല സാഹചര്യങ്ങളിലും ഈ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റകളിൽ എറർ വരാം, മിസ്സിങ് വരാം, ഒമിഷൻസ് വരാം, അല്ലെങ്കിൽ അതേപോലെയുള്ള പല ഡിസ്ക്രിപ്പൻസീസും വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ഒരു സാധാരണ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവർ റെഗുലറായിട്ട് നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അവരുടെ അക്കൗണ്ട് സ്റ്റാറ്റസ്, ഇത് കറക്റ്റായിട്ട് ആ പണം അക്കൗണ്ട് ചെയ്തിട്ടുണ്ടോ, കറക്റ്റായിട്ട് യൂണിറ്റുകൾ അലോട്ട് ചെയ്തിട്ടുണ്ടോ, കറക്റ്റ് NAVക്കാണോ, നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത വാല്യൂ ഡേറ്റിനുള്ള NAVയിലാണോ യൂണിറ്റുകൾ അലോട്ട് ചെയ്തിരിക്കുന്നത്, യൂണിറ്റുകൾ അലോട്ട് ചെയ്തിരിക്കുന്നത് പ്രോപ്പറായിട്ടാണോ, നമ്മൾ അപ്ലൈ ചെയ്ത ഫണ്ടിൽ തന്നെയാണോ യൂണിറ്റുകൾ അലോട്ട് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പലപ്പോഴും വെരിഫൈ ചെയ്യാനായിട്ട് വിട്ടുപോകുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ റിക്കൺസൈൽ ചെയ്യാനായിട്ട് നോക്കുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് നിക്ഷേപങ്ങൾ നടത്തുമ്പം SIPയിലുള്ള നിക്ഷേപങ്ങൾ, അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളുണ്ട്. അപ്പോൾ അതിൽ പല സ്കീമുകളും പല വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം 20ഉം 30ഉം 50ഉം മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ നിക്ഷേപം നടത്തുന്ന വ്യക്തികളുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വ്യക്തിക്ക് ഇത് മോണിറ്റർ ചെയ്ത് പോകാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ട് അഗ്രിഗേറ്റേഴ്സിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ത്രൂ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള ഒരു റിസ്ക് ഉണ്ട്. ഈ റിസ്ക് എടുക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തികൾ മാത്രമായിരിക്കണം അത് ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യാതെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് നിക്ഷേപം നടത്താനായിട്ടുള്ള അനവധി ഓപ്ഷൻസ് ഉള്ളപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനാണ് നമ്മൾ ഇതേപോലെയുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം യൂസ് ചെയ്യുന്നത്? ഇവിടെയുള്ള ഒരു കൺവീനിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഡയറക്റ്റായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ മ്യൂച്വൽ ഫണ്ടുകളുടെ സ്കീമിൽ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുമ്പോൾ അവർ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ മ്യൂച്വൽ ഫണ്ടുകളുമായിട്ട് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അതേപോലെയുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ നമുക്ക് നിക്ഷേപം നടത്താൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന അഡ്വാൻറ്റേജുകളും ഈ പറയുന്ന ഓപ്ഷൻസും എല്ലാം MF central എന്ന് പറയുന്ന വെബ്സൈറ്റിലും അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ റിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ബഡ്ജറ്റ് ഡേയിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഒരുപാട് കറക്ഷൻസ് വന്നു, അല്ലെങ്കിൽ ഒരുപാട് ഇടിഞ്ഞു. ആ ദിവസം ആയിരക്കണക്കിന് ഇൻവെസ്റ്റേഴ്സ് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇതേപോലെ പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ത്രൂവും അപ്ലൈ ചെയ്തിരുന്നു. എന്നാൽ ആ ഭൂരിഭാഗം ഇൻവെസ്റ്റേഴ്സിനും ആ ബഡ്ജറ്റ് ഡേയിൽ മാർക്കറ്റിൽ വന്ന കറക്ഷൻ്റെ ബെനിഫിറ്റ് ലഭിച്ചിട്ടില്ല. കാരണം അവർക്ക് യൂണിറ്റുകൾ അലോട്ട് ചെയ്യുന്നത് ബഡ്ജറ്റ് ഡേയുടെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള NAVയിലാണ് അവർക്ക് യൂണിറ്റുകൾ അലോട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂ ആണെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങളൊരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ത്രൂ നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിൻ്റെ അത്യാവശ്യമുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേപോലെയുള്ള പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ ഇന്ത്യയിലെ വിവിധ മ്യൂച്വൽ ഫണ്ട് കമ്പനികളുടെ കോർപ്പറേറ്റ് ഏജൻ്റ് ആയിരിക്കാം. അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ത്രൂ നിങ്ങൾ നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങൾ റെഗുലർ investment ആയിട്ടാണ് പോകുന്നത്, അത് ഡയറക്റ്റ് investment ആയിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഡയറക്റ്റ് ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുകയാണ്. നിങ്ങൾ റെഗുലർ ഫണ്ടുകളിൽ അല്ലെങ്കിൽ ഏജൻറ്റ് ത്രൂ ഉള്ള ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയാൽ ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപമാണ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 10 വർഷങ്ങൾക്ക് ശേഷമൊക്കെ നിങ്ങളുടെ റിട്ടേൺസ് വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വലിയ വ്യത്യാസം വരും. ഇപ്പോൾ എപ്പോഴും നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെക്കുറിച്ച് അറിയാവുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും ഡയറക്റ്റ് സ്കീമുകളിൽ നിക്ഷേപം നടത്തി കൂടുതൽ ബെനിഫിറ്റ് നേടാനായിട്ട് ശ്രമിക്കും. മ്യൂച്വൽ ഫണ്ടുകളിലോ ഷെയർ മാർക്കറ്റിലോ നിക്ഷേപം നടത്തുമ്പോൾ നിങ്ങളുടെ നിക്ഷേപങ്ങളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നൽകുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ NSDL നിന്ന് കോമൺ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് മന്ത്ലി ബേസിസിൽ ലഭിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള investment, ഷെയർ മാർക്കറ്റിലുള്ള investment, നാഷണൽ പെൻഷൻ സിസ്റ്റത്തിലുള്ള നിക്ഷേപങ്ങൾ, ഇതേപോലെയുള്ള നിക്ഷേപങ്ങളുടെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് മന്ത്ലി ബേസിസിൽ നിങ്ങൾക്ക് NSDL നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു 360 ഡിഗ്രിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകളും വെരിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് CAS അല്ലെ കോമൺ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് മന്ത്ലി ബേസിസിൽ നിങ്ങൾ കോപ്പി ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ക്യാംസിൻ്റെ അല്ലെങ്കിൽ കാർവിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ മ്യൂച്വൽ ഫണ്ടുകളുടെയും നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സ്റ്റാറ്റസ്, ഈ ഡീറ്റെയിൽസ് എല്ലാം ഒറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ കൺസോളിഡേറ്റഡ് ആയിട്ട് മെയിൽ ബാക്ക് ഫെസിലിറ്റി ഉപയോഗിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇത് ക്യാംസിൻ്റെയോ കാർവിയുടെയോ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്ത് ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഇമെയിൽ IDയും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇമെയിൽ IDയിലേക്ക് ഈ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ലഭിക്കും. ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കുക. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഈ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോം നൽകുന്നുണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.